എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ രാവിലെ എതിർച്ഛയ ധ്രുവന്റെ കഥ വായിക്കുവാനിടയായി. ധ്രുവന്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ധ്രുവ നക്ഷത്രത്തിനെയും എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കഥ വായിച്ചപ്പോൾ എനിക്ക് നിങ്ങളോടൊന്നത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരു അഞ്ചു വയസ്സായ കുട്ടി എങ്ങനെ തൻ്റെ ഇച്ഛാശക്തി കൊണ്ടും തൻ്റെ ആത്മവിശ്വാസം കൊണ്ടും ഒരു ഉന്നതമായ പദവിയിൽ എത്തി എന്നത്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ്. പണ്ട് സ്കൂളിൽ വെച്ച് രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ മലയാള പാഠാവലിയിൽ ധ്രുവന്റെ കഥയുണ്ടായിരുന്നു പഠിക്കുവാൻ അന്നൊക്കെ. അപ്പോൾ അന്ന് അന്ന് ആ മനസ്സിൽ ഉത്താനപാദ മഹാരാജാവിന്റെ മടിയിലിരുന്ന ധ്രുവനെ സുരുചി വലിച്ചിറക്കുന്ന പടമായി പടമായിരുന്നു ആ ബുക്കിന്റെ പാഠാവലിയിൽ ഉണ്ടായിരുന്നത്. അന്ന് നമ്മുടെയൊക്കെ മനസ്സൊന്ന് നൊന്തതാണ്. അപ്പോൾ ആ കഥ മനസ്സിനെ നമ്മൾ എന്നും മനസ്സിലൊരു വേദനയായിട്ട് ആ അന്നൊക്കെ ഉണ്ടായിരുന്നു ധ്രുവൻ. പക്ഷേ ധ്രുവന്റെ ഇച്ഛാശക്തി കൊണ്ട് എങ്ങനെ ധ്രുവ പദവിയിൽ എത്തിയെന്ന് മനസ്സിലാക്കി വന്നപ്പോൾ നമുക്ക് ആ ദുഃഖം മാറി. അപ്പോൾ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് പത്നിമാരായിരുന്നു, സുനിതിയും സുരുചിയും. അവരുടെ പേര് പോലെ തന്നെ സുനിതിയായിരുന്നു ആദ്യ ഭാര്യ. അവർ നീതിയുടെ സ്ഥാനത്ത് നിൽക്കുന്നവൾ എന്ന് നമുക്ക് വേണേ പറയാം. പേരിന് പോലും അർത്ഥമുണ്ട്. സുരുചി എപ്പോഴും ആ ഒരു സുരുചി നീതിയുടെ സുനിതിയെ പോലെ അല്ല സുരുചി അതീവ സുന്ദരിയായിരുന്നു. പക്ഷേ വളരെ ആഗ്രഹങ്ങളിലേക്ക്, കാമനകളെ കൂടുതൽ സ്നേഹിച്ചിരുന്നവളാണ് സുനിതി. അവൾ രണ്ടാമത്തെ പത്നിയായിരുന്നു. സുനിതിയുടെ മകനാണ് ധ്രുവൻ, സുരുചിയുടെ ഉത്തമനും. അപ്പോൾ ഈ രണ്ട് കുട്ടികളാണ് ഉത്താനപാദ മഹാരാജാവിനുണ്ടായിരുന്നത്. സുരുചി വളരെ ഒരു ക്രൂരയായ ഒരു ക്രൂരയായിട്ടാണ് ധ്രുവനോട് പെരുമാറിയിരുന്നത്. കാരണം ധ്രുവനാണ് പ്രായത്തിൽ മൂത്തത്. അപ്പോൾ മഹാരാജാവിന്റെ അടുത്ത രാജപദവി അടുത്തത് ധ്രുവനായിരിക്കും ലഭിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധ്രുവനോടെന്നും വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയിരുന്നത്. സുന്ദരിയായതുകൊണ്ട് രാജാവിനും സുരുചിയോടായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പോൾ സുനിതിയെയും ധ്രുവനെയും വേറെ ഒരു കൊട്ടാരത്തിലാണ് താമസിപ്പിച്ചിരുന്നത്. ഒരു ദിവസം ധ്രുവനാണെങ്കിൽ അച്ഛൻ എപ്പോഴും ഉത്തമനെ കൊഞ്ചിക്കുന്നത് കാണുമ്പോൾ കുട്ടികൾക്ക് ഈ ലാളന ആവശ്യമാണ്, ചെറിയ കുട്ടികൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കുട്ടികളെ ചേർത്ത് നിർത്തി ഉമ്മ കൊടുക്കണം. നമ്മളുടെ സ്പർശനം കൊണ്ട് അവർക്ക് സന്തോഷമുണ്ടാവും, അതിൽ കൂടി നമ്മളുടെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ലാളന വളരെ കൂടുതൽ ആവശ്യമുള്ള സമയമാണ് ചെറുപ്പകാലം, ബാല്യകാലം. അപ്പോൾ ഈ കുട്ടിക്ക് അച്ഛന്റെ മടിയിലിരുന്ന് അച്ഛൻ ലാളിക്കുന്നത് ലാളന വേണമെന്ന് ആഗ്രഹിച്ച ഒരു ദിവസം ഓടിച്ചെന്ന് അച്ഛന്റെ മടിയിലിരിക്കുമ്പോഴാണ് സുരുചി സുനിധി സുരുചി ഇത് കാണുന്നതും പിടിച്ചിറക്കിയിട്ട് പറയുന്നത്, നീ ഈ മടിയിലിരിക്കുവാൻ അർഹനല്ല, എന്റെ മകനായ ഉത്തമനാണ് ഈ മടിയിലിരിക്കേണ്ടവൻ. നിനക്ക് ഈ രാജാവിന്റെ മടിയിലിരിക്കണമെങ്കിൽ നീ പോയി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചിട്ട് എന്റെ വയറ്റിൽ വന്ന് പിറക്കുക എന്ന് പറഞ്ഞു കുട്ടിയുടെ മനസ്സിനെ നോവിച്ചു. പാവം കുട്ടി പെട്ടെന്ന് അമ്മയുടെ അടുത്ത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ അമ്മ ഇങ്ങനെ അച്ഛൻ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, ചെറിയ അമ്മ ചെറിയമ്മ ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, അതെന്താ അമ്മ അച്ഛൻ എന്നെ സ്നേഹിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞ മറുപടി, ഇതിഹാസ പുരാണങ്ങളെല്ലാം നമ്മൾ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, വായിക്കുമ്പോൾ അതിൻ്റെ വരികളിലൂടെ ഇടയിലുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ആ അമ്മ ഒരിക്കലും ഒരു വഴക്കിനും പോകാതെ അമ്മ മകനെ ചേർത്ത് പിടിച്ച് മടിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകനെ നീ ആരെയും കുറ്റപ്പെടുത്തരുത്, ചെറിയമ്മയെ കുറ്റപ്പെടുത്തരുത്, ഇത് നമ്മുടെ കർമ്മഫലമാണ്. അപ്പോൾ ഭാരതീയ സംസ്കാരം ഇല്ലേ, ഭാരതീയ പൈതൃകം എന്നും കർമ്മഫല സിദ്ധാന്തത്തിൽ ഉറച്ചു നിന്നിട്ടാണ് ആ നമ്മളുടെ ആ ജീവിതം മുൻപോട്ട് പോകുന്നതെന്ന് പല പ്രാവശ്യം പല കഥകളിലൂടെയും ഇതിഹാസ പുരാണങ്ങളിലൂടെയും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമ്മയും ഇത് തന്നെ പറഞ്ഞു, നമ്മുടെ കർമ്മഫലമാണ്, നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിരിക്കും മകനെ നമ്മൾ അനുഭവിക്കുന്നത്. നീ ചെറിയമ്മ പറഞ്ഞതുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കൂ, നിനക്ക് അനുഗ്രഹം ലഭിക്കുമെന്ന് അമ്മ പറഞ്ഞു കൊടുത്തു. അല്ലാതെ അമ്മ പോയി നീ വഴ അമ്മയും കൂടി മകനെയും പിടിച്ചുകൊണ്ടുപോയി വഴക്കിടുവാനും ഒന്നും പോയില്ല രാജാവിൻ്റെ അടുത്ത്. പാവം സുനീതി. അങ്ങനെ മകൻ മഹാ മഹാവിഷ്ണു എവിടെയാണ് എന്നുള്ളത് ഓർക്കുമ്പോൾ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് നീ പ്രാർത്ഥിച്ചു വേണം മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താൻ ഭഗവാനെ എന്ന് പറഞ്ഞ് ഈ കുട്ടി തപസ്സിനായിട്ട് ഇറങ്ങുകയാണ് അവിടുന്ന്. അങ്ങനെ യാത്ര പോകുമ്പോൾ നാരദ മഹർഷി കാണും. നാരദ മഹർഷി പറയും, ഇതെന്താ ഈ കൊച്ചുകുട്ടി ഭഗവാനെ കാണാൻ പോകുന്നു, തപസ് ചെയ്യാൻ പോകുന്നു. തപസ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നും അല്ല. നീ എന്താ ഈ കൊച്ചുകുട്ടിയല്ലേ, നീ കുറച്ചും കൂടി പ്രായമായിട്ട് നിന്റെ ഈ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടൂ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് നാരദര്. അപ്പൊ ഈ കുട്ടി പറയാണ്, ഞാൻ ക്ഷത്രിയനാണ്, എന്നിൽ ക്ഷത്രവീര്യമുണ്ട്, രജോ ഗുണമുണ്ട്, എനിക്ക് എനിക്ക് എന്നെ വളരെ എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയ ഒരു ഇതായിരുന്നു ആ എന്നെ അച്ഛന്റെ മടിയിൽ നിന്ന് ഇറക്കി വിട്ടത്. അപ്പോൾ അമ്മ ചെറിയമ്മ പറഞ്ഞ കാര്യത്തിന് ഞാൻ അനുസരിക്കണം, എനിക്ക് ഭഗവാനെ കാണണം, എനിക്ക് ഭഗവാനോട് ഇത് പറയണം അപ്പോൾ എന്ന് പറഞ്ഞ് എനിക്ക് എനിക്കിതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന് പറഞ്ഞ് ആണ് കുട്ടി പോകുന്നത്. അപ്പോൾ നാരദർക്ക് മനസ്സിലായി കുട്ടി ഈ പെട്ടെന്നൊന്നും പിന്മാറുന്ന സ്വഭാവമല്ല, നല്ല ദൃഢനിശ്ചയമുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടികൾക്കും വേണ്ടതാണ്. അവരുടെ ആഗ്രഹമില്ലേ, അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ അവർ അതിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുവാൻ അവരുടെ ഉള്ളിൽ ആ ഒരു ദൃഢനിശ്ചയമുണ്ടാവണം. അപ്പോൾ ഈ ധ്രുവന്റെ കഥകളൊക്കെ നമ്മൾക്ക് പ്രചോദനം തരുന്നവയാണ്. അപ്പോൾ അങ്ങനെ നാരദര് പറഞ്ഞു, എങ്ങനെയാണ് ഞാൻ തപസ് ചെയ്യേണ്ടത്, എവിടെ പോകണം ഭഗവാനെ കാണാൻ എന്ന് പറയുമ്പോൾ യമുനാ നദി കാണാം, അവിടെ മധുവനമുണ്ട്, ആ മധുവനത്തിൽ നീ തപസ് പോയി ഇരുന്ന് നീ തപസ് ചെയ്യൂ. അങ്ങനെ വനത്തിൽ നിന്ന് കിട്ടുന്ന ആഹാരങ്ങൾ എന്ന് വെച്ചാൽ ഫലങ്ങൾ, വെള്ളം, അങ്ങനെ നിസ്സാര ആഹാരങ്ങൾ കഴിച്ച് നീ ഭഗവാനെ ഒന്നും ആഗ്രഹങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ ഈശ്വരനിലേക്ക് മാത്രം, അത് ഈശ്വരനെയൊക്കെ വിവരിക്കുന്നുണ്ട് ഭഗവാനെ, കൃഷ്ണനെ വിവരിക്കുന്നുണ്ട് നാരദര്. ആ ഭഗവാന്റെ സ്വരൂപം, തേജോമയമായ ആ സ്വരൂപത്തിനെ മനസ്സിലേക്ക് എടുത്തുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിക്കൊണ്ട് നീ തപസ് ചെയ്യുവാൻ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ മധുവനത്തിൽ പോയി ധ്രുവൻ തപസ് ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ആദ്യത്തെ മാസം ആഹാരം കഴിച്ചത്. പിന്നീട് ആറ് ദിവസം കൂടുമ്പോൾ ഉണങ്ങിയ ഇലകള്, പിന്നീടത്തെ മൂന്നാമത്തെ മാസമായപ്പോൾ അത് ഒമ്പത് ദിവസം കൂടുമ്പോൾ വെള്ളം മാത്രം, നാലാമത്തെ മാസം ആയപ്പോഴത്തേക്ക് അതുമുണ്ട് ഇല്ല, അഞ്ചാമത്തെ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ശ്വാസം മാത്രം, ശ്വാസത്തിനെ അടക്കി പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്. കാലിന്റെ പെരുവിരൽ മാത്രം ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്ന് നമ്മൾ ആ രംഗം ഒന്ന് ഒന്ന് മനസ്സിലെടുത്താൽ, ഒരു കുട്ടി തന്റെ പെരുവിരൽ മാത്രം ഭൂമിയിൽ സ്പർശിച്ചുകൊണ്ട് തപസ് ചെയ്യുക, ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ. അപ്പോഴത്തേക്ക് ഈ അതിന് പറയുന്നത്, ഇങ്ങനെ പെരുവിരൽ കുത്തിക്കൊണ്ട് അദ്ദേഹം അഞ്ചാമത്തെ മാസത്തിൽ തപസ് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ ഈ ഭൂമി പോലും വളരെ ഇളകി മറിയുവാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ശ്വാസം കിട്ടാതെ എല്ലാവരും വിഷമിച്ചു. എല്ലാവരും മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നു. ഈ വലിയ ആന ഒരു ചങ്ങാടത്തിൽ കയറുന്നത് പോലെയാണ് ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ തുടങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്ക് ഭയാനകമായിരുന്നു ആ സമയം. അദ്ദേഹത്തിന്റെ ആ ഒരു തപസ്സിന്റെ ആ ഒരു വളരെ ഇതായിട്ടാണ് അദ്ദേഹം തപസ് ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കാം. അങ്ങനെ മഹാവിഷ്ണുവിന്റെ അടുത്ത് ചെന്നപ്പോൾ മഹാവിഷ്ണു ഇതിനൊരു പരിഹാരം കാണുന്നപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ തന്നെ പരിഹാരം കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം ചെന്നപ്പോൾ ഈ കുട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ഭഗവാന് ദയ, അനുകമ്പ, സ്നേഹമൊക്കെ അങ്ങ് പെട്ടെന്ന് വഴിഞ്ഞൊഴുകി. അദ്ദേഹം സ്നേഹത്തോടു കൂടി തന്റെ പാഞ്ചജന്യമായ ശംഖ് കൊണ്ട് കുഞ്ഞിന്റെ കവിളിലൊന്ന് തലോടിയപ്പോൾ കുട്ടി കണ്ണു തുറന്നു ഭഗവാനെ നമസ്കരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നീ നിന്റെ ദൃഢനിശ്ചയത്തിനും നിന്റെ ഇച്ഛാശക്തിക്കും കുഞ്ഞേ, നീ നിനക്ക് നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. പക്ഷേ നിനക്ക് കടമകളുണ്ട്, നീ തിരിച്ചു ചെല്ലണം, നീ മഹാരാജാവായി വാഴും. ഉത്താനപാദൻ കഴിഞ്ഞ് നീയാണ് അടുത്ത മഹാരാജാവ്. നീ വളരെ കാലം നീ രാജാവായിട്ട് രാജ്യം ഭരിക്കണം, ജനങ്ങളെ സേവിക്കണം. അത് കഴിഞ്ഞ് നിനക്ക് ഞാനൊരു പ്രത്യേക പദവി നൽകുന്നു. നമ്മളിപ്പോൾ വടക്ക് ഭാഗത്ത് നമ്മൾ കുട്ടികളെ നോക്കുമ്പോൾ വടക്ക് വശത്തേക്ക് നോക്കി നമ്മൾ പറയും, ദേ ധ്രുവ നക്ഷത്രം, ധ്രുവ നക്ഷത്രത്തിന് ചുറ്റിനും ഏഴ് നക്ഷത്രങ്ങള്, അതാണ് ധ്രുവ നക്ഷത്രം. അതിന് സ്ഥാനചലനമില്ല. ധ്രുവൻ എന്നർത്ഥം തന്നെ ചലനം, സ്ഥാനചലനമില്ലാത്തത് എന്നുള്ളതാണ്. ഇങ്ങനെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നതിനെയാണ് ധ്രുവം എന്നുള്ള അർത്ഥം തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ധ്രുവ പദവി, ധ്രുവ പദവി എന്ന് പറഞ്ഞാൽ താരകങ്ങളും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എന്നീ രാശിചക്രത്തിന്റെ ഒക്കെ നടുക്കിലുള്ള കേന്ദ്രസ്ഥാനമാണ് ധ്രുവ ധ്രുവ പദവി. അതൊരു തേജോമയമായ സ്ഥാനമാണ്. അത് ആർക്കും ആ സ്ഥാനം ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. സപ്തർഷികൾ പ്രദക്ഷിണം വെക്കുന്നത് ഈ സ്ഥാനത്തിന് ചുറ്റുമാണ്. ആ സ്ഥാനമാണ് ഭഗവാൻ ആർക്കും കൊടുക്കാത്ത ആ സ്ഥാനമാണ് ഭഗവാൻ ധ്രുവന് നൽകിയത്. നോക്കൂ, ഒരു കുട്ടിയുടെ പ്രാർത്ഥന കൊണ്ട്, അവന്റെ ആ ഒരു ആഗ്രഹം, അതിയായ ആഗ്രഹം കൊണ്ട് അവന് നേടിയെടുത്ത പദവി എന്താണ് എന്നുള്ളത് ആർക്കും ലഭിക്കാത്ത ഒരു പദവി ഭഗവാന്റെ അനുഗ്രഹത്താൽ അവന് കിട്ടുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനെ ധ്രുവ പദവി, ഇന്നും ധ്രുവ നക്ഷത്രത്തിനെ നമ്മൾ കാണുമ്പോൾ വടക്കു ഭാഗത്തെന്നും തിളങ്ങി നിൽക്കുന്ന നക്ഷത്രം ധ്രുവ നക്ഷത്രമാണ്. അതിന്റെ ചുറ്റിനുമാണ് സപ്തർഷികൾ പോലും പ്രദക്ഷിണം വെക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു പദവി ലഭിച്ച ധ്രുവന്റെ കഥ ഇന്ന് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടൊന്ന് അത് പറയണമെന്ന്. നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് ഇപ്പൊ തപസ്, ഏത് പറയുമ്പോഴും കുട്ടികളിൽ നിന്നൊരു ലോജിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഞങ്ങൾ തപസ് ചെയ്യണോ, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ പോണോ, ഇല്ല എങ്ങനെയാണോ. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏത് കഥയും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ പറയേണ്ട അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചാണ് അന്ന് ആ കഥകളെല്ലാം എഴുതിയിരിക്കുന്നത്.
ഇന്നത്തെ കാലത്തെ കഥകൾ നമ്മളൊന്ന് എടുത്തു നോക്കൂ. ഓരോ കഥ വരുന്നത് ഈ കാലഘട്ടത്തിലെയാണ് അനുസരിച്ചാണ് കഥകൾ എഴുതുന്നത്. ഏതും അങ്ങനെയാണ്. സംസാരിക്കുന്നതുമൊക്കെ പഴയ കാലഘട്ടത്തിൽ ഇത് എത്രയോ വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം, അയ്യായിരം വർഷം മുൻപ്. അപ്പൊ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നിരുന്നു, ആ കാലത്തിനനുസരിച്ചുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് സംഭവ്യമാണ്. ഇങ്ങനെയുള്ള ഒരു ഇച്ഛാശക്തി കൊണ്ട് തൻ്റെ ഇത്രയും നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കിയാൽ മതി. അവൻ്റെ ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അവന് നേടേണ്ടുന്ന ലക്ഷ്യസ്ഥാനത്ത് അവൻ എത്തിച്ചേരും. ഏത് പ്രതിബന്ധങ്ങളെയും മറികടക്കുവാനുള്ള അപാരമായ ശക്തി നമ്മുടെ കുഞ്ഞുങ്ങളിലുണ്ട് എന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. അത് നിരന്തരം നമ്മുടെ കുട്ടികളിലേക്ക് ചെല്ലണം. അവരെ ഇപ്പോൾ നമ്മളെ കേൾക്കാൻ അധികം ഇപ്പൊ പല ടീച്ചേഴ്സിനോടും ഞാൻ ചോദി സംസാരിക്കുമ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോട് ഇപ്പം സ്കൂളിലും കോളേജിലും അപ്പൊ അവർ പറയും, ടീച്ചറെ കുട്ടികൾക്ക് കേൾക്കാൻ അധികം ഇഷ്ടമില്ല, അവർക്കെല്ലാം കാണണം. കാരണം ഈ കൊറോണ കഴിഞ്ഞപ്പോൾ മുതൽ കുട്ടികൾ ഈ ഒരു ഡിജിറ്റൽ വിപ്ലവത്തിലേക്ക് നമ്മൾ വന്നിരിക്കുമ്പോൾ അവർക്കെല്ലാം കാണുകയാണ് വേണ്ടത്, വിഷനറി. അല്ലാതെ ഒരു ഓഡിയോ അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് ചെവി കൊണ്ട് കേൾക്കാനുള്ള ഒരു ക്ഷമ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾക്ക് ചെയ്യേണ്ടത് അതിന് ആ ഒരു കേൾക്കുവാനുള്ള ഒരു അവർ അവർ നമ്മളെ കേൾക്കുവാനുള്ള തരത്തിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതാണ്. കൂടുതലും അവർ കേൾക്കട്ടെ, അതിന് നമ്മളും തയ്യാറാകുക. അവരുടെ രണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാനുള്ള മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള കഥകൾ അവർക്ക് പ്രചോദനപരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ.